രണ്ട് ദിവസം മുമ്പ് ഒരു പെൺകുട്ടീനെ malayattoorൽ വെച്ച് കൊലപ്പെടുത്തിയത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വരുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് C C T വിയിൽ കാണിച്ചത് ആ കുട്ടിയുടേതല്ല, വേറെ ആരുടെയോ ഫോട്ടോയാണ്, ചിത്രമാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബന്ധുക്കൾ അതുപോലെ തന്നെ അത് വ്യാജമാണെന്ന് പറഞ്ഞ് ഇപ്പോൾ ടി വി ചാനലുകളും എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി അത് വ്യാജമാണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, കേരളത്തിലെ മാതാപിതാക്കളോട് പറയുകയാണ്, അതാരുടേതാണെന്ന് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളാണ്. അത് കേരളത്തിലാണ് ആ ഒരു സംഭവമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ മറ്റൊരു കുട്ടിയെ കൂടി നഷ്ടപ്പെടാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മരിച്ച കുട്ടീൻ്റെ അല്ല, പോട്ടെ, മരിച്ച കുട്ടീൻ്റെ അല്ല, പക്ഷെ അതാരാണ് അപകടകരമായ രീതിയിൽ ബൈക്ക് ഓടിച്ച് രണ്ടോ മൂന്നോ ചെറുപ്പക്കാരുടെ കൂടെ ആ പെൺകുട്ടി ബൈക്കിന്റെ പുറകിലാണ് ഇരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുകൊണ്ട് മാതാപിതാക്കൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, അത് തങ്ങളുടെ മകളല്ല എന്ന് ഉറപ്പ് വരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ആ കുട്ടിയുടേതല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈ കഴുകുന്നതിന് മുന്നേ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഏതോ ഒരു കുട്ടിക്ക് കൂടി ഇതുപോലുള്ള ദുരന്തം അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഇതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പാർക്കിലോ കാര്യത്തിലോ എവിടെ പോയി കഴിഞ്ഞാലും ഇതുപോലെ കെട്ടി വരിഞ്ഞു മുറുക്കിയിട്ട് ഇങ്ങനെ പോകുന്ന കുറേ എണ്ണമുണ്ട്. മുന്നിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കുളിക്കുകയും നനക്കുകയും ചെയ്യില്ല, അതുപോലെ മുടി ഇങ്ങനെ നാലെണ്ണം ഇങ്ങനെ വെളിയിലോട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന കുറേ എണ്ണമുണ്ട്. ഇവറ്റകളൊക്കെ ലേടുന്നാ ഇങ്ങനെ പെൺപിള്ളേർ കിട്ടുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവന്മാരൊക്കെ കൊണ്ടുപോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഉയ്യൻ്റെ മോനെ കല്യാണം കഴിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരു പെണ്ണ് പോലും സമ്മതിക്കുന്നില്ല. മാനം മര്യാദയായിട്ട് പോറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പെണ്ണ് പോലും സമ്മതിക്കുന്നില്ല. ഇവൻ്റെയൊക്കെ ബൈക്കിൻ്റെ പുറകിൽ പോകുന്ന പോക്ക് കാണുമ്പോൾ ഇല്ലേ, ആയുസും കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇടിച്ച് ഇതാവും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ അടച്ചാക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അടച്ച് പറയുകയോ എല്ലാവരും മോശക്കാരാണെന്ന് പറയുകയോ ഒന്നുമല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ചില ടീമുകളൊക്കെ ഇതുപോലെ വഴിതെറ്റി പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ആഘോഷമാക്കണമെന്നോ അല്ലെങ്കിൽ ഇതൊന്നുമല്ലടാ ജീവിതം, വീട്ടിലിരിക്കലല്ല ജീവിതം, വീട്ടിൽ അച്ഛനും അമ്മമാരെ കിഴങ്ങന്മാരെ ഐറ്റങ്ങൾ പറയുന്ന കേൾക്കലൊന്നല്ല ജീവിതം, എൺപതിന്ന് വണ്ടി കിട്ടാത്ത ടീമുകളാണ് അവർക്ക്, അവരെ പോലെ ജീവിക്കണം എന്നാണ് പറയുന്നത്. അതൊന്നും അല്ലടാ ജീവിതം എന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള കിഴങ്ങന്മാരുടെ കൂടെ പോകുന്ന ഈ കാന്താരികളെ, ഒരുപാട് കാന്താരികൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കുള്ളൊരു പേരുമാണ് കലിപ്പന്റെ കാന്താരി എന്നാണ് ഇവരെ വിളിക്കുന്നത്. അതായത് കലിപ്പ് മൂടിയുള്ളവർക്ക് മാത്രം ഇങ്ങനത്തെ പെണ്ണിനെ കിട്ടൂലു പോലും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏവിയേഷൻ കോഴ്സിന് പഠിക്കുന്ന ഈ പെൺകുട്ടിയെ ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേരാപ്പാര നടന്ന് വല്ലപ്പോഴും ചെലവിന് വേണ്ടിയിട്ട് രണ്ട് പൊറോട്ടയും ബീഫും തിന്നാൻ വേണ്ടിയിട്ട് എന്തോ ഒരു പണി എന്തോ ചെയ്യുന്ന ഒരുത്തൻ, അതായത് ആ പൈസക്ക് തന്നെ എന്ന് പറഞ്ഞാൽ കുടിയും വെള്ളം ഈ പിന്നെ വലിയ ഇതിലായിട്ട് നടക്കുന്ന ഒരുത്തൻ, അതിനെയാണ് ഇവൻ പ്രേമിച്ചത്. ഈ പെൺകുട്ടിയാണെങ്കിൽ, ഈ മരിച്ചുപോയ പെൺകുട്ടിയാണെങ്കിൽ ഇവൻ നല്ല രീതിയിൽ ഉപദ്രവിക്കും പോലും. ഇവനാണെങ്കിലും മുടിഞ്ഞ സംശയമാണെന്ന് പറയുന്നു. അതുമാത്രവുമല്ല, അതിൻ്റെ ഇടയിൽ നമ്മൾ കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും മദ്യപ സംഘമാണ്. ഇനി ഈ പെൺകുട്ടി എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ അതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കുക.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, മക്കള് ഇപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞാൽ അച്ഛനമ്മമാർ പറയുന്നൊന്നും കേൾക്കത്തില്ല. ആര് പറഞ്ഞ് ആര് പറഞ്ഞ് കേൾക്കത്തില്ല എന്ന്. അതായത് മക്കൾ ഭയങ്കര തണ്ടാണ്, മക്കൾ ഭയങ്കര ഇതാണ്, ഇന്നത്തെ പിള്ളേരൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഒരു ഇതുമില്ല. നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മളവരെ വളർത്തുന്നത്. ഒരുപാട് ആൾക്കാരില്ലേ നല്ല രീതിയിൽ എന്താ പറയുക പഠിച്ച് ഉദ്യോഗസ്ഥ ഉദ്യോഗം ഒക്കെ കിട്ടി ജീവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിദേശങ്ങളിൽ പോയിട്ട് പൈസ സമ്പാദിക്കുന്നവരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വിദേശത്ത് പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ എന്താ പറയുക യൂറോപ്പിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് സെറ്റിലാകുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ചുരുക്കം ചില ടീമുകൾ മാത്രമുണ്ട് ഇതുപോലെ എന്ന് പറഞ്ഞാൽ വഴിതെറ്റി പോകുന്നത്. കാരണം എന്താ, അവരുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ വഴിക്കാണ്. അവർ വേറെ ആൾക്കാർ പറയുന്നതാണ് കേട്ടിരിക്കുന്നത്. അവർ പറയുന്നത് എന്താ, അയ്യോ ഇതൊന്നും അല്ല മക്കളെ ലോകം. ആ ടീമിന്റെ കൂടെയാണ് ഇവരൊക്കെ കൂടിയിരിക്കുന്നത്. അതാണ് അവരുടെ പരാജയം എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നു പെൺകുട്ടികളെ, നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കല്ലിൻ്റെ ഇടയിൽ ചതഞ്ഞരയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പിച്ചാത്തിക്ക് കൊടുക്കാനോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ ഇത് ചെയ്യാനോ ഉള്ളതല്ല. നിങ്ങളൊക്കെ ജീവിക്കാനുള്ളതാണ്. അതുകൊണ്ട് പ്രേമിക്കുമ്പോഴേ ഞാൻ ബോഡി ഷെയ്മിങ് നടത്തുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഒറിജിനലായിട്ട് പറയുന്നത് തന്നെയാണ്. ഇങ്ങനെയുള്ള നരുന്തന്മാരെ മനസ്സിലാക്കണം നിങ്ങൾ. ഇങ്ങനെ ഒരു പണിക്കും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത കുറേ എണ്ണം ഇപ്പോഴിറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളിലൂടെ നന്നാകാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നേഴ്സിങ്ങിനാ പഠിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിയുണ്ടാവേ, എങ്ങനെയെങ്കിലും വളക്കണം, വളച്ചിട്ട് കൊണ്ടുപോകണം. അങ്ങനെ അവളെങ്ങനെയെങ്കിലും വളക്കും. വളച്ച് കഴിഞ്ഞ് അവൾ പിന്നീട് എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകും. ജോലിക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഇവന് പൈസയും കാര്യങ്ങളും അയച്ചു കൊടുക്കും. വിദേശത്തുനിന്ന് ഒരുപാട് ആൾക്കാരുണ്ട് പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും. അങ്ങനെ അവസാനം ഈ കലിപ്പൻ്റെ ഈ കാന്താരിയുടെ കലിപ്പിനെ കൊണ്ടുപോക്കാണ്. അതാണ് ആലോചിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരുപാട് ടീമുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് ഏവിയേഷൻ കോഴ്സും കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപാട് നല്ല ജോലി കിട്ടും. ബാംഗ്ലൂർ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത് പഠിക്കണമെങ്കിൽ നല്ല ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ പഠിച്ച് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് കല്യാണം കഴിക്കാം, നമുക്കൊരു സെറ്റിൽഡ് ആകാം. അതായത് എനിക്കോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഞാനോ പഠിക്കാതെ ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് ഇവളിലൂടെയെങ്കിലും എനിക്ക് രക്ഷപ്പെടാം എന്ന് കരുതുന്ന ഒരു കൂട്ടം ടീമുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ഒന്ന് ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളല്ല, അതായത് നിങ്ങളുടെ പഠിപ്പും അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തികം ഉണ്ടെങ്കിൽ അതും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ക്ഷാമമായതുകൊണ്ട് ചില കീടങ്ങളായ അച്ഛനമ്മമാർ ആമ്പിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, എവിടുന്നെങ്കിലും നോക്കി വെച്ചോടാ, ഇപ്പോഴേ എവിടുന്നെങ്കിലും നോക്കി വെച്ചോടാ, കാരണം ഇവർ പൂർണ്ണ സപ്പോർട്ടാ, ഇവർ ചെലവ് വരെ എടുത്തു കൊടുക്കുന്ന പറയുന്നത്. നേരെ മറിച്ച് ഇവൻ്റെ സ്വന്തം സഹോദരി ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അവിടെ കളിമാറും, അത് പറ്റത്തില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇതിനിടയ്ക്ക് ഒരു തന്ത പച്ചക്ക് പറയുകയാണ്, കാരണം വെച്ചാൽ മക്കളോട് പറയുകയാണ് എവിടുന്നെങ്കിലും ഒരു പെണ്ണ് കണ്ടുപിടിച്ചോ, ഇപ്പോൾ ഭയങ്കര ക്ഷാമാന്ന് നിന്ന്. സ്വന്തം മകൾക്ക് ആ ഗതി വന്നപ്പോഴേ അത് ശരിയാവില്ല.
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കെട്ടിച്ചു വിടാനുള്ള പെണ്ണാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അന്യൻ്റെ പെണ്ണായാലും കുഴപ്പമില്ല. അങ്ങനെ കുറേ നാറികളായ തന്തമാരും ഇവിടെയുണ്ട്. അതായത് യുവാക്കളുടെ തന്തമാർ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളത് അയ്യോ നീ എന്നാണ് എല്ലാ യുവാക്കളുടെ തന്തമാരും ഇങ്ങനെ, മിക്ക യുവാക്കളുടെ തന്തമാരും ഇപ്പം ഇങ്ങനെയാണ്. തന്ത മാത്രമൊന്നുമല്ല, തള്ളമാരും ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളും കഞ്ചാവും അടിച്ച് നടക്കുന്ന ഞങ്ങളുടെ മോന് എവിടെന്നെങ്കിലും ഒരു പെണ്ണ് ആറ്റ് നോറ്റിട്ട് എങ്ങനെയെങ്കിലും ഒരു പെണ്ണുണ്ടാക്കി കൊടുക്കണം, അങ്ങനെയുള്ള ടീമുകളാണ്. പിന്നെ പണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ കുറേ ടീമുണ്ടായിരുന്നു. എന്താ വെച്ചാൽ പെണ്ണുങ്ങളെ ആണിൻ്റെ കള്ളുകൂടിയും അതുപോലെ തന്നെ അവൻ്റെ താന്തോന്നിത്തരവും മാറാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും. അങ്ങനെയും കുറേ ടീമുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴേ ഇതിനടക്കുന്ന പറഞ്ഞാൽ അച്ഛനെ അച്ഛനെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഒരുത്തൻ, അതായത് ഒരു വക്കീല്. ആ അമ്മയെ വെട്ടി അതുപോലെ തന്നെ ആശുപത്രിയിലാക്കി അച്ഛനെ നാൽപ്പത്തിയേഴ് കുത്തങ്ങാറ്റ കുത്തീനി. അവനും വിവാഹം കഴിച്ചാണ്. അവൻ വിവാഹം കഴിച്ചത് മാത്രമല്ല, അവനൊരു കുഞ്ഞുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്തുകൊണ്ടാ? അവന് പണമുണ്ട്, അവൻ്റെ സ്വഭാവം മാറുന്ന ഏതോ ജ്യോതിഷം പറഞ്ഞിനി കല്യാണം കഴിച്ചാൽ അവൻ്റെ സ്വഭാവം മാറുന്നു, അതുകൊണ്ട് ഏതോ ഒരു പെണ്ണിനെ വലിയാടാക്കി, അത്രയേ ഉള്ളൂ. ആലോ ആ പെണ്ണിൻ്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്ക്. അപ്പം അങ്ങനെയുള്ള ഒരുപാടെണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൊച്ചിയിലൊക്കെ നമ്മൾ കാണുന്നില്ലേ എന്തോരം ആൾക്കാർ എല്ലാ പിന്നെ എന്താ പറയേണ്ടത് ഈ പിന്നെ ഹോട്ടലിൽ നിന്ന് മരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊച്ചീൻ്റെ ആ ഒരു മെട്രോ പില്ലറില്ലേ, അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇടിച്ചു മരിക്കുന്നത് കുറേ എണ്ണം ഉണ്ട്. അതിൻ്റെ അതിൻ്റെ പുറകിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അന്ന് ചോദിക്കും എല്ലാവരും, എന്തിനാണ് ആ പെൺകുട്ടി രണ്ടു മണിക്ക് ഇവൻ്റെ കൂടെ പോയത്? ശരിയാണ്, അവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, സദാചാര കമ്മിറ്റിയാണോ അല്ലെങ്കിൽ നീയാണോടാ തീരുമാനിക്കൽ, ഇപ്പോഴത്തെ ആളെന്ന് എനിക്കറിയില്ലേ, അല്ലെങ്കിൽ നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, എല്ലാവരും ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നമ്മളെന്താണ്, നമ്മളെ വീട്ടിൽ മാത്രം ഒരു കാര്യം ഇങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ കണ്ണുതുറക്കുക, അതല്ല വേണ്ടത്. അതുകൊണ്ട് ഞാൻ എല്ലാ രക്ഷിതാക്കളോടും പറയുകയാണ്, ഇത് അതായത് ഈ വീഡിയോയിൽ കണ്ട അല്ലെങ്കിൽ ഈ ഫോട്ടോയിൽ കണ്ട ഈ ഒരു സി സി ടി വിയിൽ കണ്ട ദൃശ്യം ആ പെൺകുട്ടി അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചോ, നിങ്ങളുടെ മകളല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ ഇപ്പോഴും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇന്നലെ ശവസംസ്കാര ചടങ്ങിൽ കരയുന്ന നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ നിങ്ങൾക്കും കരയേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.